ഉച്ചയായപ്പോൾ ഒന്നും ചെയ്യാനില്ലാതിരുന്ന് ഇങ്ങനെ ഫോൺ നോണ്ടിക്കൊണ്ടിരുന്നപ്പോൾ ചേച്ചിയുടെ ഒരു മെസ്സേജ്.
ഇതെവിടെയാണ് ചേച്ചി?
ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാനേ ബസ്സിലിരുന്ന് പോരുമ്പോ ഇങ്ങനെ മാഞ്ഞാലിയിലെ ആ ഹലുവയുടെ കടയിൽ ഈ സാധനം പെട്ടെന്ന് ഒരു മിന്നൽ പോലെ കണ്ട്. അപ്പൊ ഇത് തന്നെയാണോ ഭയങ്കര തിരക്കായി ബസ്സിൽ ഇങ്ങനെ ഒരു മിന്നൽ പോലെ കണ്ടുള്ളൂ. അപ്പൊ ഞാൻ സ്മിതിനെ വിളിച്ച് പറഞ്ഞു, സ്മിതി പറഞ്ഞു അവിടെ കയറി നോക്കുന്നു പറഞ്ഞിട്ട്. ഞാൻ പടം വലിച്ച് സ്മിതി സൈഡിലൊക്കെ കോൺഫ്ലെക്സ് ഇട്ട് ഒരു മുകളിൽ ചെറിയ വെച്ച സാധനം ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചിട്ട് കേട്ടാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് വാങ്ങിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതാ ഇതും കൊണ്ടായിരുന്നു കേട്ടോ നീ ചേച്ചി അന്ന് വൈകുന്നേരം വന്നത്. ഭയങ്കര സന്തോഷമോ ഓർമ്മകളാ, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ വിചാരിക്കും ഇതൊരു കേക്കല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനമല്ലേ, ഇതിനൊക്കെ എന്തോ ഓർമ്മ എന്ന് വിചാരിക്കും. പക്ഷെ പണ്ട് ചേച്ചി അങ്കമാലി SME പഠിച്ചിരുന്ന ടൈമിലേ ചേച്ചി ഉച്ചക്ക് ചോറുണ്ട് കഴിഞ്ഞാൽ ആ പാത്രം കഴുകിയിട്ട് അവിടെ ഉള്ളൊരു ബേക്കറിയിൽ നിന്ന് ഈ ഒരു സാധനം മേടിച്ച് ചോറ്റും പാത്രത്തിൽ വെച്ച് ചേച്ചി കൊണ്ടുവരുമായിരുന്നു കേട്ടോ. അങ്ങനെ അത് വൈകിട്ടാവുമ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി മുറിച്ച് കഴിക്കുമായിരുന്നു. ഈ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്, നമുക്ക് വൈകിട്ട് വരുമ്പോൾ കഴിക്കാമെന്ന് ചേച്ചി ഉച്ചക്ക് മെസ്സേജ് അയച്ചപ്പോഴേ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് എൻ്റെ അനിയനെയാണ്. കാരണം ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ച് കഴിച്ചിരുന്ന ഒരു സാധനമാണ് കേട്ടോ. അത് മൂന്നെണ്ണം ഒന്നും മേടിക്കാവുന്ന പൈസ ഉണ്ടാവില്ല, ഒരെണ്ണം 3.5 രൂപ കൊടുത്ത് മേടിച്ചിട്ട് അത് മൂന്നാക്കി ഭാഗിച്ചാണ് ഞങ്ങൾ കഴിച്ചിരുന്നത്. അപ്പോൾ ഇത് കിട്ടിയെന്നും ഞങ്ങൾ കഴിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവന്റെ റെസ്പോൺസ് എങ്ങനെയായിരുന്നേ?
ആ, ഇത് സെയിം തന്നെ. പണ്ട് ചേച്ചി ചോറും പാത്രത്തിൽ പൊതിഞ്ഞോണ്ടിരുന്നില്ലേ? ആ, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ നാസോട് പറഞ്ഞോളൂ, നാസോട് പറഞ്ഞോളൂ.
ഇപ്രാവശ്യം എന്തായാലും അവന് വേണ്ടി ഞാൻ ഒരെണ്ണം കൂടി കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടോ ഓർമ്മകൾ ഏതെങ്കിലും സ്പെഷ്യൽ ഭക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ? ഉണ്ടെങ്കിൽ താഴെ ഒരു കമന്റ് ഇട്ടേക്കണേ. അപ്പൊ ബൈ ബൈ.